ഈ ഒരു സന്തോഷം നിങ്ങളോട് ഞാൻ എങ്ങനെയാ പ്രകടിപ്പിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. നന്ദി എന്നുള്ള ഒരു രണ്ട് വാക്കിൽ ഒതുങ്ങുന്നതല്ല. തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും കൂടെ നിൽക്കുന്നവരുണ്ട്, ഇടക്ക് പോയവരുണ്ട്, ഇടക്ക് വന്ന് കയറി എന്ന് കയറി ഇറങ്ങി പോകുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ഈ ഒരു അച്ചീവ്മെൻറ്റ് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇന്നത്തെ ദിവസം നല്ല നനച്ചുളിപ്പണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് വേറൊരു ദിവസം, പിന്നെ പണിമുടക്കിൻ്റെ അന്നത്തെ ഒരു ദിവസമാണ് കൂടുതലായിട്ട് ഇവിടെ പണി നടന്നിട്ടുള്ളത്. ബെഡ്റൂം ഒരു ദിവസം ഞാൻ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ അത് അടുത്ത ദിവസമാണിത്. അടുത്ത ദിവസം വെച്ചാൽ തൊട്ടടുത്ത ദിവസമല്ല, അതിൻ്റെ അടുത്ത. അപ്പോൾ ഇടയ്ക്ക് ഈ ഓർഡർ വരുന്നതിനെ കൊണ്ട് തന്നെ ആ ഒരു ദിവസം കാര്യമായിട്ടുള്ള പണികളൊന്നും നടക്കില്ല കേട്ടോ. ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ ഫുഡ് ഉണ്ടാക്കലും ചെറിയ ക്ലീനിങ്ങും അങ്ങനത്തെ ഒക്കെ അല്ലാതെ ഈ ഒരു ക്ലീനിങ് നടക്കാറില്ല. അതുകൊണ്ട് കൂടിയാണ് എനിക്ക് ഓർഡർ കൂടുതൽ വരുന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ നനച്ചുളിപ്പണി ഒരുപാട് ഡിലേ ആയിപ്പോയത്. അല്ലെങ്കിലും ബറാത്ത് കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് കേട്ടോ ഞാൻ നനച്ചുളിപ്പണി പണ്ട് കാലം മുതലേ എടുത്ത് പോന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നേരത്തെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും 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 എന്തായാലും ഇപ്പം ചെയ്താലും അഴുക്കാവും. എന്നാലും ബറാത്ത് കഴിഞ്ഞാലുള്ളൊരു രണ്ടാഴ്ച ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്താണ് ഞാൻ പണ്ടേ എടുക്കൽ. അങ്ങനെ വരുമ്പോൾ നല്ല അടിപൊളി ക്ലീനിങ്ങോട് കൂടിയിട്ട് നമുക്ക് റംസാനിലേക്ക് കടക്കാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ്, ഈ നമ്മുടെ വീടും പരിസരവും ഒന്ന് ക്ലീനാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ മനസ്സും ഫസ്റ്റായിട്ട് ക്ലീനാക്കണം. നമുക്ക് വാശിയോ വൈരാഗ്യമോ അങ്ങനെ ആരോടും വെച്ച് പുലർത്തണ്ട. എന്തെങ്കിലും പിണക്കോ കുടുംബത്തിലായാലും അയൽവാസിയോടായാലും എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ദേഷ്യം വൈരാഗ്യമോ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം കേട്ടോ. അതന്നെയാണ് മെയിനായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. പിന്നെ ദാ ഷോക്കേസത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ച് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഡൈനിങ് ടേബിളും കസേലയും പിന്നെ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ കുഷ്യന് ഇതേപോലെ കൊല്ലത്തിലൊരു പ്രാവശ്യമേ ഉള്ളൂ കേട്ടോ ഒന്ന് ഊരിയെടുക്കൽ. അപ്പോൾ ഇക്കാക്ക പോകുന്നതിന് മുമ്പ് തന്നെ ഞാനിത് ഇതൊന്ന് അയച്ച് വെപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം നനച്ച് ഷാമ്പു വെള്ളത്തിൽ നനച്ച് വീണ്ടും ഒരു അങ്ങനെ രണ്ട് പ്രാവശ്യം നനച്ചിട്ടാണ് കേട്ടോ അത് ഇതാക്കുന്നത്, തുടച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ മാറാലൊക്കെ ഉണ്ടാവും. എന്നാലും എല്ലാ കൊല്ലവും നമ്മൾ ക്ലീനാക്കി എടുത്താലും അത്ര വലിയ ഭാരം ഉണ്ടാവില്ല. അപ്പോൾ വല്ലപ്പോഴും എത്ര പത്ത് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ കൂടുമ്പോൾ ക്ലീൻ ആക്കുമ്പോഴേ ഉള്ളൂ നല്ല അഴുക്കുണ്ടാവുക. പിന്നെ അതാ വീണ്ടും ഒന്ന് ഇതാക്കാതെ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു അത്യാവശ്യത്തിന് പോവുകയാണ്. ഇപ്പോൾ അതാ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഡെയിലി അങ്ങനെ സ്റ്റാൻഡിലൊന്നും പോയി ഇടലില്ല കേട്ടോ വണ്ടി. അപ്പോൾ ഓർഡർ വരുന്ന സമയത്ത് മാത്രം പോലെയുള്ളൂ. പിന്നെ അതാ ഞാൻ ആ കുഷ്യനൊക്കെ തുടച്ച് പുറത്ത് കൊണ്ടുപോയി ഇട്ടതിന് ശേഷം കസേരൻ്റെ അടിഭാഗത്തൊക്കെ മാറാലുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ അന്ന് ഒരു സൽക്കാര വീഡിയോ ഇട്ടിട്ടില്ലേനു. ആ സൽക്കാരത്തിന് മുന്നേ മോൾ ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. താഴെ വെലിങ്ങനൊന്നും അങ്ങനെ അങ്ങനെ പൊടി തട്ടാനൊന്നും മാറാലട്ടിന്നല്ലാതെ വലിയൊരു പണിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ എപ്പോഴും എന്നോട് കൂട്ടുകാർ പറയലുണ്ട്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒരു മാസ്ക് ഇടണം, മുഖം മറയ്ക്കണം. പക്ഷെ എന്തോ അറിയില്ല, അത് ഓർമ്മ വരികയില്ല കേട്ടോ ആ മാസ്ക് ഇടാനൊന്നും. അതങ്ങനെ മറന്നു പോവുകയും ചെയ്യും. എന്തോ അലർജി പ്രശ്നം ഇല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്കത് അത്ര ഒരു ഒരു ഫീലാവാത്തതെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇക്കാക്കക്ക് പൊടി തട്ടിയാൽ വലിയ പ്രശ്നമാണ്, പെട്ടെന്ന് തുമ്മലും എന്തായാലും വരും. പിന്നെ ദാ ഇതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി കഴിയുമ്പോഴത്തേക്ക് ആകെ പുറത്ത് പോയി എത്തിയിട്ടുണ്ട്. അപ്പം ഇതാ പിടിച്ച് തരികയാണ് കേട്ടോ. ആ ഭാഗമൊക്കെ ഒന്ന് സോഫ പിടിച്ച് തരും. അങ്ങനെ ക്ലീൻ ചെയ്യാൻ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് ഇനി. അപ്പം അന്ന് വലുതായിട്ടൊരു ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞുകൂടാ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ വൈകുന്നേരം ഞങ്ങൾ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ അത് ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ, ഈ ഒരു ഈ ബൈപ്പാസിൽ. അപ്പോൾ അതാ ഒരു പ്രാവശ്യം ഞങ്ങൾ എന്തോ ഒരു ഇതിൽ അബദ്ധത്തിൽ കയറിപ്പോയതാണ്, ഉഴുന്നുവടയും ചായയും കുടിച്ചതാണ് അന്ന്. പക്ഷെ അവിടെ നല്ല വെറൈറ്റി ദോശകളും പിന്നെ എന്താ ചന മസാലയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് വായിൽ വരുന്നില്ല, അതാണ് സംഭവം. പിന്നെ അങ്ങനെയാണ് പെട്ടെന്ന് എനിക്കത് അങ്ങനെ ഒരു ഇത് കിട്ടൂല കേട്ടോ, ഓർമ്മ മറന്നു പോകും ചിലപ്പോൾ. പിന്നെ നല്ല അടിപൊളി കോഫിയും ഒക്കെ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ കാക്ക എന്നോ പറയാ, ഇത് പതിവാക്കണ്ട. അന്ന് നമ്മൾ മഞ്ഞൾ കൊത്തിയിട്ടുണ്ടായില്ല, അത് പുഴുങ്ങാതെ ചെറുതാക്കി നല്ല രീതിയിൽ കഴുകിയിട്ട് ചെത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വെയിലത്ത്. അപ്പോൾ അതൊരു അഞ്ചാറ് ദിവസം നമ്മൾ പുഴുങ്ങിയിട്ട് എടുക്കുകയാണെങ്കിൽ, പുഴുങ്ങിയിട്ടാണ് നമ്മൾ വെയിലത്തിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങും. ഇതാണെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട്. അതാണ് ഇരട്ടി, പുഴുങ്ങിയില്ലെങ്കിൽ ഇരട്ടി ഉണക്കുണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാ പിന്നെ അതിൻ്റെ മേലെ ടെറസിൻ്റെ മേലെ കുറച്ച് ചണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, വാരി വെച്ചത് ഞാൻ ഈ മഞ്ഞൾ ചിക്കുന്നതിന് മുമ്പ് അടിച്ചു കൂട്ടി വാരി വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് കാക്ക വേഗം താഴത്ത് പോയി കൊട്ടെടുത്തിട്ടുണ്ടോന്ന് അത് അത് ചണ്ടി കോരി താഴോട്ട് കൊണ്ടുപോകും. അത് കൈയൊക്കെ കണ്ടില്ല, നല്ലോണം മഞ്ഞ. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു പരിപാടി ഇനി ഇന്ന്. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് മോളെ വീട്ടിൽ പോയ സമയത്ത് എടുത്താട്ടോ നല്ല ചാമ്പക്ക, എന്താ ആപ്പിൾ ചാമ്പക്ക എന്നാ പേര്. പിന്നെ അത് അതേപോലെ തന്നെ എന്താണ് മിറാക്കിൾ ഫ്രൂട്ട്, ഇതും പ്യാപ്പിള വായം കൊണ്ടുവന്നിട്ടാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ആ ഒരു കായ ടേസ്റ്റല്ല, ഈ കായ കഴിച്ചാൽ പിന്നെ നമ്മൾ എന്ത് പുളി എരിവൊന്നും, പുളിയല്ല എരിവാന്ന് തോന്നുന്നുണ്ട്, എരിവോ പുളി അങ്ങനെ എന്തോന്നാണ് അത്, പുളി കഴിച്ചാൽ മധുരമായിട്ടാണ് തോന്നുകയെന്ന് പറഞ്ഞു. പിന്നെ അതാ ഈ നനച്ചുള്ളിപ്പണിയിൽ അടുക്കളയിലെ കുറച്ച് പണി സാധനങ്ങൾ എടുത്ത് ഒഴിവാക്കിയപ്പോൾ അതിലിതാ കുറച്ച് പാത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരെ കുന്നമംഗലത്ത് പോകേണ്ട ആവശ്യമുണ്ട്. ഇനി ഇതും കവറിലിട്ട് കാകൻ്റെ കൂടെ കേട്ടോ പോയത്. അപ്പോൾ അതാ നല്ലൊരു സ്റ്റീലിൻ്റെ ചെമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം വലുപ്പത്തിലുള്ള ചെമ്പില്ല, അതേപോലെ വീട്ടിലാരെങ്കിലൊക്കെ വരുമ്പോൾ ഒന്ന് വെള്ളം കലക്കാനും പിന്നെ ചോറൊക്കെ ചെയ്യാം, പിന്നെ ഇഡ്ഡലി മാവ് ഉണ്ടാ അരച്ച് വെക്കാനും സ്റ്റീൽ പാത്രത്തിൽ വെക്കണമല്ലോ, അതിനൊക്കെ കൂടി നല്ലതാണല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ദിവസമാണ് മോ മക്കളെ അടിപൊളി പണി നടന്ന് നമ്മളെ പണിമുടക്ക് ദിവസം. നാട്ടിൽ മൊത്തം പണിമുടക്കാണെങ്കിലും നമ്മളവിടെ ബാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പാത്രങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് പെയിൻ്റ് അടിക്കാൻ വിചാരിച്ച് മൂന്നാല് ദിവസം മുമ്പേ ഈ മൂന്നാല് ദിവസമായിട്ട് ഈ പെയിൻ്റ് അടിക്കാരെ കാത്തിക്കുകയാണ്. അപ്പോൾ അവർക്ക് വരാൻ ഒഴിവില്ല, വരുമോ ഇല്ല എന്നുള്ളൊരു അറിവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നോമ്പ് അടുപ്പിച്ച് നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ അപ്പം ഇക്കാക്ക പറഞ്ഞു ഇനിയിപ്പോൾ ഇന്ന് ഏതായാലും ലീവല്ലേ, ഞാൻ പെയിൻ്റ് അടിച്ചു തരാം പറഞ്ഞിട്ട് അങ്ങനെ പാത്രം അടുക്കളയിലെ ക്ലീനിങ്ങും ഒക്കെ കൂടി ചെയ്യാൻ വിചാരിച്ചാണ്. അപ്പോൾ അതാ നമുക്കിന്ന് ചായ ചായക്ക് ചപ്പാത്തി ഞാൻ അകത്തുനിന്ന് കേട്ടോ ചുട്ടത്. പിന്നെ മുരിങ്ങക്കായും ചെമ്മീനും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ള ഒരു പണ്ട് ഞാൻ പണ്ടല്ല കഴിഞ്ഞ വർഷം ഞാൻ മാങ്ങ ഉണക്കി വെച്ചിട്ടില്ലേനു, ആ ഒരു മാങ്ങയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയത്. തേങ്ങ അരച്ചതാണ്, എന്നാലും ഞാൻ വറവിട്ടിട്ടുണ്ട്. വറവിടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചിക്കൻ കറി വറവിട്ട കണ്ടപ്പോൾ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തിനാ വറവിടണേ, വയറ്റി വെച്ചതല്ലേ എന്ന്.
പക്ഷെ നല്ല നല്ല ടേസ്റ്റാണ്, ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് അന്ന് ബംഗാളിയൊക്കെ ഉള്ളതുണ്ട്, അന്നല്ല കഴിഞ്ഞ ദിവസം ബംഗാളിയൊക്കെ കൊടുക്കാനുള്ളത് ഇനി. അപ്പോൾ ബംഗാളിയൊക്കെയാണ് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ലോക്കലായിട്ടൊന്നല്ല കേട്ടോ വെച്ച്, സാധാരണ ആൾക്കാർക്ക് വെച്ച് കൊടുക്കുന്ന മാതിരി തന്നെയാണ് ചിക്കൻ കറി വെച്ച് നമ്മൾ പൈസ വാങ്ങുന്നതല്ലേ. പിന്നെ അത് അടുക്കള മൊത്തം ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഇപ്പുറത്തേക്ക് ഒഴിച്ച്, കുറേ ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയിച്ച്, കുറേ പുറത്ത് കൊണ്ടുപോയിച്ച്, അങ്ങനെ കുറേ ഒഴിച്ച്. എന്നാലും ഈ ഷോക്കേസ് ഒന്നും തൊട്ടിട്ടുമില്ല, അല്ലാത്ത പരന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇത് പെയിൻറ്റിങ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങോട്ട് കയറ്റാലോ വിചാരിച്ചു. ഇതാ ബേബി രാവിലെ തന്നെ മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ടാട്ടോ വന്നത്. അപ്പോൾ അതെന്തോ കാകനോട് പെയിൻ്റ് അടിക്കുന്നതിന് ബ്രഷ് കൊടുക്കാത്തതിനോ അങ്ങനെ എന്തോ പിണങ്ങി കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓനക്കും ബ്രഷ് കൊടുത്ത് രണ്ടാളും കൂടി രണ്ടാളും കൂടി ഇപ്പോൾ ഓനും കൂടി ഉണ്ടായാൽ കാക്കക്ക് പണി ഇരട്ടിയാണ്. എന്നാലും ഇതാ പണിയൊക്കെ രണ്ടാളും കൂടി തകൃതിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ച് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴവും പാലും സാധനങ്ങളൊക്കെ പുറത്ത് വാങ്ങി കൊണ്ടുവച്ചിനി. പക്ഷെ അതൊന്നും അതിനുള്ള സമയം ഉണ്ടായില്ല. ചായ കുടിക്കാൻ നേരം വൈകി, പിന്നെ ചോറുന്ന്, പിന്നെ അങ്ങനെയാണ്. ഇതാ പാത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ബംഗാളികൾ കൊണ്ടുപോയിന്ന്, ആ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് തിരിച്ച് കൊണ്ടുവന്ന് പിന്നെ ഈ കോൺക്രീറ്റിൻ്റെ പണിക്കാർക്ക് കൊണ്ടുപോയതാട്ടോ. ബംഗാളികളല്ല ഏൽപ്പിച്ചത്, സാധാരണ ആൾക്കാരെ മലയാളികൾ തന്നെ ഏൽപ്പിച്ചത്. പക്ഷേ പാത്രമൊക്കെ വലിയ വൈകുന്നേരമായപ്പോൾ കൊണ്ടുവന്ന്. അപ്പോൾ അത് കൊണ്ടുവന്നത് പിറ്റേന്ന് നല്ലോണം തേച്ച് കഴുകി എടുത്തേക്കാനുണ്ടായിനി. പിന്നെ അതാ ഇപ്പം ഞാനിതാ ഉള്ളിയൊക്കെ നല്ലോണം വരുന്നതിനെ കൊണ്ട് ഉള്ളിത്തോലും വെളുത്തുള്ളിൻ്റെ തോലൊക്കെ ഞാൻ നല്ലോണം ഉണക്കി വെക്കും. അത് ഉണക്കി വെച്ചാൽ ഈ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് നമുക്ക് ചെടിക്കോ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കേട്ടപ്പോൾ ഞാനത് ഒന്നും ഇപ്പോൾ ഒഴിവാക്കലില്ല കേട്ടോ. പിന്നെ അതത് ചെരുപ്പിൻ്റെ സ്റ്റാൻഡാണ്. ഇപ്പം ഇന്നിപ്പോൾ കഴുകുന്നത് കാക്ക അകം പിന്നെ പെയിൻ്റ് അടിക്കുമ്പോഴത്തേന് ഞാനിത് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇവിടുത്തെ പണിയെടുക്കുന്നുണ്ട്. വലിയ വലിയ സാധനങ്ങളാണ് ഞാൻ അധികം പുറത്തേക്ക് എടുത്തുവെച്ചത്. സ്റ്റൂളായാലും ചെരുപ്പിൻ്റെ സ്റ്റാൻഡായാലും അങ്ങനത്തെ വലിയ വലിയ പാത്രങ്ങൾ അങ്ങനത്തെ ഒക്കെ. പിന്നെ ചെറിയ ചെറിയ ബോട്ടിലുകളൊക്കെ ഞാൻ ഡെയിലി ഡെയിലി പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ പഞ്ചസാരൻ്റെ ചായപ്പൊടിൻ്റെ, അതൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി വെച്ച് ഒഴിച്ച് കഴുകുന്നൊന്നുമില്ല. സാധാരണ കഴിഞ്ഞ കൊല്ലം വരെ മൊത്തത്തിൽ പേപ്പറിലേക്കോ അല്ലെങ്കിൽ പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് പിന്നെ ഒന്നായിട്ട് കഴുകലേ ഇനി. ഇതാ ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു പാത്രം കഴുകണ പാത്രം ഇങ്ങനത്തെ കഴുകാൻ നല്ലതാട്ടോ. ഇത് മൈൻഡ് ചെയ്യാതെ ഇട്ടച്ചേനി, പക്ഷേ ഇത് ഇന്നിപ്പോൾ നല്ലൊരു യൂസായിട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാൻ എടുക്കലൊന്നുമില്ല ഇനി. അപ്പോൾ അത് നല്ലതുണ്ട് കേട്ടോ. സ്റ്റൂളും ഇങ്ങനത്തൊക്കെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് അടുക്കളയിലുള്ള രണ്ട് സ്റ്റൂളാണ്. പിന്നെ അങ്ങനെ പാത്രങ്ങൾ ചെറിയ പറഞ്ഞുകൊണ്ടോന്ന് ചെറിയ പാത്രങ്ങൾ ഞാൻ അധിക ദിവസം നമ്മൾ ഒഴിയുന്നതിനനുസരിച്ചിട്ട് കഴുകിയിട്ടാണ് അടുത്ത ഇടുക. പഞ്ചസാര ഒഴിഞ്ഞാൽ അത് കഴുകി ഉണക്കിയിട്ടാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴുക്കുകളൊക്കെ കുറവായിരിക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നതൊന്ന് നനച്ച് തുടയ്ക്കാന്നാണ്, അല്ലാതെ കൂടുതൽ അഴുക്കുണ്ട് എന്ന് തോന്നുന്നത് സോപ്പിട്ട് കഴുകുകയും ചെയ്യാന്നാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. അപ്പോൾ അതാ കണ്ടില്ലേ വലിയ വലിയ ബക്കറ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചോറ് വെച്ച ചെമ്പാണത്. അത് ഇതാ ലാസ്റ്റിലേക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ ഹാർഡായിട്ടുള്ള പണി ഫസ്റ്റ് ചെയ്യണം.
അതത്ര കഴുകണ്ടേ, അത് കാണുമ്പോൾ ഒരു സമാധാനക്കേട്. അത് നല്ല ഒത്തിരി എഫേർട്ട് എടുത്ത് തേച്ച് കഴുകാണ്ട്. ഈ കാറ്ററിങ്ങിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നൽ ഈ പാത്രം കഴുകലാണ് കേട്ടോ. ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടാവും കഴുകാൻ. പിന്നെ അതാ നമ്മളെ അടുക്കളയിലെ പച്ച മാറ്റ് ഉണ്ടല്ലോ, ഇത് അധികം ആൾക്കാരും ചോദിക്കലുണ്ട് കേട്ടോ, ഇത് എവിടുന്നാണ് വാങ്ങിയ, മീറ്ററിന് എത്രയാണെന്നൊക്കെ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ടു കൊല്ലമൊക്കെ ആയി എന്നാണ് തോന്നുന്നത്. കറക്റ്റ് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ മിഠായി തെരുവെന്ന് ഈ മാറ്റുകളും പിന്നെ അങ്ങനത്തെ ഒക്കെ കാർപ്പറ്റ് അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന കട ഉണ്ടാവുമല്ലോ, അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് മുറിച്ചിട്ടാണ് കേട്ടോ അവർ തന്നത്. മീറ്ററിന് ഇത്രയെന്നുള്ള ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് മീറ്ററിന്. ആ മീറ്റർ ആകുമ്പോൾ ഒരു മീറ്റർ വാങ്ങിയാൽ തന്നെ അത് മുറിച്ചാൽ മതിയല്ലോ, ചെറിയ പീസാക്കിയിട്ട് ജനാൽമേൽ അത് നല്ലൊരു ഭംഗി പോലെ തോന്നലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇട്ടത്. പിന്നെ അതത് സോപ്പിട്ട് നല്ലോണം ഇതിങ്ങനെ കഴുകലില്ല, ഞാൻ പുറത്ത് തട്ടി ഒന്ന് പൊടിയൊക്കെ തട്ടി വീണ്ടും അങ്ങോട്ട് തന്നെ വെക്കലാണ്. ഇത് വേഗം കഴുകി ഉണക്കാനിട്ടിരിക്കുകയാണ്. പിന്നെ അതാ പെയിൻ്റ് അടിക്കാരകത്തുനിന്ന് പോയപ്പോൾ ഞാനിതാ ആ ജനലും പിന്നെ അവിടെയൊക്കെ പെയിൻറ്റ് ഉറ്റിയതുണ്ടാവുമല്ലോ, അപ്പോൾ അതും ഒക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ആ ടൈൽസ് എത്രയോ വട്ടം ഞാൻ കാകനോട് പറഞ്ഞു ആ ടൈലിട്ട് നന്നായി ചുമര് അടുക്കള ഒരു മൊത്തത്തിൽ വേഗം വൃത്തികേടാവുമല്ലോ, നമ്മൾ മറ്റുള്ള സ്ഥലം പോലെയല്ല, ചുമരൊക്കെ നാറും. അപ്പോൾ ഈ ടൈലായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഒന്ന് തുടച്ചെടുത്താൽ മതി. എന്തോ ഒരു ഭാഗ്യം എത്രയോ വട്ടം പറഞ്ഞു ഞാൻ. അപ്പോൾ പുതിയ വീടിൻ്റെ പണി എടുക്കണോല് എന്തായാലും ഇതാ അതേപോലെ നമ്മളെ ഒരു ഹൈറ്റിന്, ഒരു വലിയ വലിയ ഹൈറ്റല്ല, നമ്മളെ ഹൈറ്റിന് ടൈലൊട്ടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ മിക്സി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി അത് വന്ന് കേട്ടോ, വന്നതാണ് കേട്ടോ അത്. പിന്നെ അതാ ഈ ഇതാ ഈ ഒരു ഷോക്കേസിലത്തെ പാത്രങ്ങളാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. ഇതും ആ ഒരു രണ്ട് മൂന്ന് ഷോക്കേസിലത്തെ പാത്രങ്ങളും കുപ്പിയും പാത്രങ്ങളും അതൊക്കെ ഉള്ളൂ. അതൊക്കെ പിന്നെ അത്ര വലിയൊരു ഭാരമായിട്ട് എനിക്ക് തോന്നുന്നില്ല ആലോചിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതാ ടൈല് മൊത്തം തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കാക്ക ബാത്റൂമിൻ്റെ മേൽഭാഗം ഒന്ന് പെയിൻ്റ് അടിക്കുകയാണ്. നമ്മൾ ബാത്റൂമൊക്കെ റെനോവേറ്റഡ് റെനോവേറ്റ് ചെയ്തല്ലോ, അപ്പം മാറ്റിയൊക്കെ ചെയ്ത് അതിന് ടൈൽസൊക്കെ മാറ്റി ഒട്ടിച്ച് ചുമരുമത്തല്ല നിലത്ത് ഫ്ലോറത്തെ അതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇത് പെയിൻ്റ് അടിക്കണമെന്ന് കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നു. അത് ഇതാ കഴിഞ്ഞപ്പോഴേക്കും ഇതാ പിന്നെ വൈകുന്നേരമായി. പിന്നെ ചായ കുടിക്കാന്നുള്ള ഇതായപ്പോൾ ബ്രെഡ് ഉണ്ട് ഇനി, അത് കോഴിമുട്ടയിൽ ഇങ്ങനെ എരിവിൽ മുക്കി പൊരിച്ചതാണ്. പിന്നെ അതാ മുകളിൽ വന്ന കേട്ടോ, ഓപ്പൺ ടെറസിലേക്ക് വന്നതാണ്. അവിടെ അതാ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ. ഒന്ന് ബാത്റൂമിലെ പണിയെടുക്കാൻ വന്നപ്പോൾ അവിടെ പൈപ്പ് ഫിറ്റ് ചെയ്താൽ മുകളിൽ പച്ചക്കറി ഗ്രോ ബാഗിലോ ചാക്കിലൊക്കെ ആക്കി കുഴിച്ചിടണമെന്നാണ് ഇപ്പോൾ കാക്കൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇതിപ്പോൾ ഈ പൈപ്പൊക്കെ സെറ്റാക്കി വെച്ചത്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഇതാ ആ വൈ മുകളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ ചായ. ഞങ്ങൾ മൂന്നാളും, ബേബിയുണ്ട്, ബേബിക്ക് ചായ വേണ്ടായിരുന്നു, ഓന് അവിൽ മതിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ മുകളിലേക്ക് വീണ്ടും വന്നതാണ് ഞങ്ങൾ. ഈ മഞ്ഞളെന്തായി നോക്കാൻ വന്നാ. അപ്പോൾ ദാ അത് ഏകദേശം ഒന്ന് ഉണങ്ങിക്കണം, ഒന്ന് രണ്ട് ദിവസത്തെ ഉണക്കം കൂടി മതി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടോ, അതിൻ്റെ ഉള്ളിലില്ലേ അഴുക്ക് പോണ അതൊക്കെ തുറന്ന് അതിൻ്റെ ചളി അതിൻ്റെ അഴുക്കും ഒക്കെ വൃത്തിയാക്കി. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ നല്ല ക്ലീനാക്കി. ഇനി ഡ്രം ക്ലീനിങ് മാത്രം കൂടിയുള്ളൂ. പിന്നെ അതാ ഫ്രിഡ്ജ് പിന്നെ അതും അതേപോലെ തന്നെ നോമ്പിൻ്റെ തലേന്ന് ഒന്നും കൂടി കഴുകാമെന്നാണ് വിചാരിക്കുന്നത്, ഇപ്പം അടുത്ത് വൃത്തിയാക്കിയതാണ്. അപ്പോൾ അതാ മഗ്‌രിബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മഗ്‌രിബാങ്ക് ഇപ്പോൾ കൊടുക്കും എന്നുള്ള അവസ്ഥയിലെത്തിക്കുന്നു. അപ്പോഴേക്കും ഇതാ ഈ ഇതും കൂടിയുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്നത്തെ ക്ലീനിങ് കഴിഞ്ഞെന്നാണ്. ഇനിയിപ്പോൾ അതാ ക്ലീനിങ് ഒരു വിധം, ഇനിയിപ്പോൾ അത് വളരെ കുറച്ച് ക്ലീനിങ്ങും കൂടിയുള്ളൂ. അപ്പോൾ ക്ലീനിങ്ങും കൂടി കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങാനുണ്ട് നോമ്പിനേക്ക്. അപ്പോൾ അത് മുളക് മല്ലി അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അതൊന്നും, ഇതൊക്കെ ഞാൻ പിന്നെ ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ പൊടികളിലേക്ക് നിൽക്കൽ. അപ്പോൾ പിന്നെ അതാണ് അടുത്ത പരിപാടി. ഇതാ ക്ലീനാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പാവാണ് കാക്ക നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അതൊന്നാമത്തെ ഈ കഴിഞ്ഞ വർഷം വരെ എങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്യല്ലേ കേട്ടോ. ഇതേപോലെ അടുക്കള കഴുകാനൊക്കെ കൂടി തരും എന്നല്ലാതെ ഓവറായിട്ട് പണിക്ക് കൂടി തന്ന ഈ വർഷമാണ്. കാരണം കാക്കറിയാം എനിക്ക് നല്ലോണം ഇവിടെ പണിയുണ്ട്, കാറ്ററിങ്ങിൻ്റെ പണിയുള്ളതിനോണ്ട് എല്ലാം കൂടി എന്നെ കൊണ്ടാവൂല എന്നുള്ള, അതുകൊണ്ടാണ് നല്ലോണം ഹെൽപ്പ് വെച്ചാൽ നല്ലോണം ഹെൽപ്പ് ചെയ്തു ഇപ്രാവശ്യം. അതുമല്ല മുമ്പ് വാവ ഉണ്ടെങ്കിൽ വാവയും കുറേ ഹെൽപ്പ് ചെയ്ത് തരും. കുറേശ്ശെ അങ്ങനത്തെ ഒന്നല്ല, എന്നാലും വലിയതല്ലെങ്കിലും എന്നാലും ഒരു നമ്മളെ ഒരു പിന്നെ പിന്നാലെ ഉണ്ടാവുകയാണ് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാനും ഒക്കെ. അപ്പോൾ അത് കണ്ടറിഞ്ഞിട്ടാണ് കാക്ക ഇപ്പോൾ നല്ലോണം ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ ഇന്നലെ പണിമുടക്കിൻ്റെ ദിവസം ഞാൻ ഈ കാക്കനോ പറയേനി, അത്യാവശ്യം വീട്ടിലെ ലാസ്റ്റ് പണികളൊക്കെ ഇന്നലെ തീർന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ഭർത്താക്കന്മാരോ ആങ്ങളമാരോ അപ്പന്മാരൊക്കെ കൂടി കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ആ പേരും പറഞ്ഞ് കച്ചറ കൂടിയിട്ടുണ്ടാവും, ഹെൽപ്പ് ചെയ്യാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ പറയേനി, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവും ഓരോ വീട്ടിലും. മിക്കവാറും എല്ലാ വീട്ടിലെ പണിയും ഏകദേശം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ കേട്ടോ. പിന്നെ അത് അടുക്കളയിൽ കുറച്ച് മുഷിഞ്ഞെന്ന് തോന്നിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് എടുത്തിട്ടിട്ടാ. ഇത് പിറ്റേന്ന് രാവിലെ ചെയ്തതാണ്, പണിമുടക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പിറ്റേന്നാണ്. അപ്പം ഇതൊക്കെ അത് അപ്പോഴും മഞ്ഞപ്പൊടീൻ്റെ ഒക്കെ എപ്പോഴും ഒരു വൃത്തികേട്, നമ്മളെപ്പോഴും കൈ തൊട്ടുന്ന കൈ തൊടുന്ന സാധനങ്ങളാണല്ലോ. കൈ എപ്പോഴെപ്പോഴും തൊടുന്ന സാധനങ്ങൾ ഞാൻ എന്തായാലും ഒഴിച്ചിട്ട് സിങ്കിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ആ ഒരു സ്പൂണ് വെക്കുന്നത് വാങ്ങിയതിന് ശേഷം കഴുകിയില്ല കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് അങ്ങനെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ ഇന്നത്തെ ഇന്നത്തെ കുറച്ച് പണികൾ സ്റ്റാർട്ടാണ് കേട്ടോ. ഇന്നലത്തെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്നത്തെ പണിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പൊടി അരീൻ്റെ കാര്യങ്ങളും, അരി, പത്തിരിപ്പൊടി, പുട്ടുപൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ ഈ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ അത് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.